അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ നെതന്യാഹു സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് സഖ്യകക്ഷികളുടെ ഭീഷണി. നെതന്യാഹു വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചാൽ തങ്ങൾ സഖ്യം വിട്ടു പോകുമെന്നും ഈ സർക്കാരിനെ താഴെ ഇറക്കുമെന്നും ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമേർ ബെൻഗിറും ബസോലിൽ സ്മോട്രിച്ചും ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെയാണിപ്പോൾ ഇസ്രായേലിൽ നിന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് മുൻപ് എന്തെങ്കിലും കരാർ ഉണ്ടാക്കുന്നതിനെ തങ്ങൾ ശക്തമായി എതിർക്കുമെന്ന് ഇരു മന്ത്രിമാരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ അർത്ഥം യുദ്ധത്തിന്റെ അവസാനവും ഹമാസിനെ നശിപ്പിക്കാനുള്ള ലക്ഷ്യം ഉപേക്ഷിക്കലുമാണ്. ഈ കരാർ അംഗീകരിക്കാനാവില്ല. ഈ നിർദ്ദേശം സ്വീകരിക്കുന്നതിൽ നല്ലത് സർക്കാരിനെ പിരിച്ചുവിടുന്നതാണെന്നും ബെൻഗിർ പറയുന്നു. ബെൻഗിറിന്റെ പ്രസ്താവനയെ അനുകൂലിച്ച് ജൂവിഷ് പവർ പാർട്ടിയുടെ തലവൻ എക്സിൽ കമന്റ് ചെയ്തിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഒരു കരാർ വന്നാൽ അത് ഭീകരവാദത്തിന്റെ വിജയവും ഇസ്രയേൽ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയുമായിരിക്കും. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്നാണ് എക്സിലെ ആ കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്. നെതന്യാഹുവിൻ്റെ വലതുപക്ഷ സഖ്യത്തിന് പാർലമെന്റിൽ നേരിയ ഭൂരിപക്ഷമാണ് ഉള്ളത്. അതിനാൽ വലതുപക്ഷ സഖ്യം ആറ് സീറ്റുകളിൽ ബെൻഗീറിൻ്റെ പാർട്ടിയെയും ഏഴ് സീറ്റുകളിൽ സ്മോട്രിച്ചിൻ്റെ പാർട്ടിയെയും ആശ്രയിച്ചാണ് അധികാരത്തിൽ എത്തിയിരിക്കുന്നതും ഇപ്പോൾ നിലനിൽക്കുന്നതും. ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണ നെതന്യാഹുവിന് ആവശ്യമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഹമാസിൻ്റെ സൈനിക ഭരണശേഷി ഇല്ലാതാക്കുകയും എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരികയും ചെയ്യാതെ സമാധാന സന്ധി ഉണ്ടാവില്ലെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു വീണ്ടും പറയുന്നുണ്ട്. ഇസ്രായേലിൽ ഏറ്റവും സ്വാധീനമുള്ള പ്രതിപക്ഷ രാഷ്ട്രീയക്കാരിൽ ഒരാളായ യയർ ലാപ്പിഡ് നെതന്യാഹുവിന് പിന്തുണ നൽകുന്നുമുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. വെടിനിർത്തൽ കരാർ നെതന്യാഹു അംഗീകരിക്കുകയാണെങ്കിൽ തൻ്റെ പാർട്ടി അതിനെ പിന്തുണക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബെൻഗിരും സ്മോട്രിച്ചും പാർട്ടി വിടുകയാണെങ്കിൽ തൻ്റെ പാർട്ടി നെതന്യാഹുവിന് പിന്തുണയായി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാണെങ്കിൽ ഇരുപത്തിനാല് സീറ്റുകളും അവിടെയുണ്ട്.